ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic TV-യിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ഗ്രന്ഥത്തിലെ പുതിയ നിയമത്തിൽ കാണുന്ന കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളും പ്രബോധനങ്ങളും കഴിഞ്ഞ എപ്പിസോഡുകളിലായി നാം കാണുകയായിരുന്നു. ഏറ്റവും പ്രത്യേകമായി സുവിശേഷത്തിലൂടെ നാം കണ്ണോടിക്കുമ്പോൾ രക്ഷകനായ യേശുക്രിസ്തുവിന് കുടുംബങ്ങളിലുള്ള സ്വാധീനം, യേശുവിൻ്റെ ഇടപെടലുകൾ, യേശുവിൻ്റെ വാക്കുകൾ, പ്രബോധനങ്ങൾ ഇവയെപ്പറ്റി നാം ചിന്തിക്കുകയായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ഊഷ്മളമായ കരസ്പർശത്തിലൂടെ കുടുംബങ്ങളെ എങ്ങനെയാണ് ഊട്ടിയുറപ്പിക്കുന്നത് എന്നാണ് ഇന്ന് നാം ചിന്തിക്കുക. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത തകർക്കുന്ന അനേക സാഹചര്യങ്ങൾ ഇന്നത്തേതുപോലെ അന്നും പ്രാബല്യത്തിലുണ്ടായിരുന്നു. കുടുംബ ബന്ധങ്ങളെ അത് ശക്തിപ്പെടുത്തുകയോ ബലഹീനമാക്കുകയോ ഒക്കെ ചെയ്തിരുന്നു. അപ്രകാരം കുടുംബങ്ങളെയും കുടുംബ ബന്ധങ്ങളുടെയും ഒക്കെ സന്തുലിതാവസ്ഥ തകർക്കുന്ന ഒരു കാര്യമാണ് രോഗം, മരണം, അപ്രകാരമുള്ള പ്രതികൂല സാഹചര്യങ്ങൾ. പുതിയ നിയമത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ ഇപ്രകാരമുള്ള കുടുംബങ്ങളിൽ, വ്യക്തികളിൽ യേശു ഇടപെടുന്നതും യേശുക്രിസ്തുവിൻ്റെ ദൈവകൃപ നിറഞ്ഞ, ദൈവശക്തി നിറഞ്ഞ വിരൽത്തുമ്പിലൂടെ അനേക കുടുംബങ്ങൾ, വ്യക്തികൾ സമഗ്രമായ ജീവിതത്തിലേക്കും സമാധാനത്തിലേക്കും ജീവനിലേക്കുമൊക്കെ കടന്നു വരുന്നത് നാം കാണുന്നുണ്ട്. രോഗമെന്ന് പറയുന്നത് അന്നും ഇന്നും മനുഷ്യ കുടുംബങ്ങളെ തകർത്തെറിയുന്നതും അതിൻ്റെ സമാധാനവും സുരക്ഷിതത്വവും ഒക്കെ ഇല്ലാതാക്കുന്നതുമാണെന്ന് നമുക്കറിയാമല്ലോ. കുടുംബങ്ങളെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്ന, തളർത്തുന്ന ഒരു കാര്യമാണ് രോഗാവസ്ഥ. ഇന്നത്തേതുപോലെ തന്നെ അന്നും പലവിധത്തിലുള്ള രോഗങ്ങളാൽ വലയുന്നവരും കഷ്ടപ്പെടുന്നവരും അന്നുമുണ്ടായിരുന്നു. യേശുവിൻ്റെ കൃപാകടാക്ഷത്തിനും കരസ്പർശനത്തിനും വിധേയരായവർ എപ്രകാരമാണ് തങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നത് എന്ന് നാം കാണുന്നു. തൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയുമാണ് യേശു ഇപ്രകാരം കുടുംബങ്ങളെ, വ്യക്തികളെ സമഗ്രതയിലേക്ക് എത്തിക്കുന്നതെന്ന് നാം കാണുന്നു.
യേശുവിൻ്റെ വരവ് തന്നെ ബന്ധം പുനഃസ്ഥാപിക്കാനായിരുന്നല്ലോ. സ്വർഗത്തിൽ നിന്ന് മനുഷ്യാവതാരം ചെയ്ത് ഒരു കുടുംബത്തിലേക്ക് പിറന്നത് തന്നെ ഈ ലോകമഹാകുടുംബവുമായി ബന്ധം സ്ഥാപിക്കുവാനായിരുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ബലഹീനമായ പോയ കുടുംബങ്ങളെ, ലോകമഹാകുടുംബത്തെ ദൈവവുമായി അനുരഞ്ജിപ്പിക്കാനും ബന്ധം പുനഃസ്ഥാപിക്കാനുമാണ് യേശു കടന്നു വന്നത്. അതുകൊണ്ട് തന്നെയാണ് യേശുവിൻ്റെ പേര് ഇമ്മാനുവേൽ എന്ന് നാം കാണുക. അപ്രകാരം ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിൽ പ്രഥമ സ്ഥാനം യേശുവിൻ്റെ രോഗീ സൗഖ്യത്തിനും രോഗികളെ സുഖപ്പെടുത്തുന്നതിനുമൊക്കെ യേശു ഉപയോഗിച്ചു. സുവിശേഷ പ്രഘോഷണത്തിനായി രോഗീ സൗഖ്യങ്ങൾ നടത്തുന്നത് നാം കാണുന്നു. കൂടി വസിക്കാനാവാത്ത കുടുംബ ബന്ധങ്ങളെ തകർക്കുന്ന മാരകമായ രോഗങ്ങളും മരണം പോലും യേശുവിൻ്റെ മുൻപിൽ ഇല്ലാതാകുന്നതും അപ്രകാരം കുടുംബാംഗങ്ങളെ സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതുമായ അനേക സംഭവങ്ങൾ വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കോസിൻ്റെയും യോഹന്നാൻ്റെയും സുവിശേഷത്തിലുടനീളം നാം കാണുന്നുണ്ട്. വിരൽത്തുമ്പിലൂടെ വിപ്ലവം എന്ന് ഒരുപക്ഷെ നമുക്കതിനെ വിളിക്കാവുന്നതാണ്. യേശുവിൻ്റെ കരസ്പർശം കൊണ്ട് ശരീരത്തിൻ്റെ രോഗം മാത്രമല്ല, മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും രോഗം അവിടുന്ന് ഇല്ലാതാക്കുന്ന അനർഘ നിമിഷങ്ങൾ സുവിശേഷത്തിൻ്റെ താളുകളിൽ ധാരാളം നാം വായിക്കാറുണ്ട്. യേശുവിൻ്റെ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ചില രോഗങ്ങൾ, മാരകമായ രോഗങ്ങൾ, കുഷ്ഠരോഗം, പൈശാചിക ബാധ, തളർവാദം തുടങ്ങിയവയായിരുന്നു എന്ന് നാം കാണുന്നു. അപ്രകാരം അന്ധരും മുടന്തരും ബധിരരും കുഷ്ഠരോഗികളും തളർവാദ രോഗികളും അപസ്മാര രോഗം ബാധിച്ചവരും മറ്റനേകം രോഗികളെ യേശു സുഖപ്പെടുത്തുമ്പോൾ അവരൊക്കെ കുടുംബത്തിലേക്ക് വീണ്ടും ചേക്കേറുകയാണ് ചെയ്യുന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ യേശു അവരൊക്കെ സൗഖ്യപ്പെടുത്തിയത് മറ്റൊന്നിനുമായിരുന്നില്ല, ആ കുടുംബത്തിൻ്റെ ഊഷ്മളതയിലേക്ക് അവരെ പുനഃസ്ഥാപിക്കാനായിരുന്നു. സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ പുനഃസ്ഥാപിക്കാനായിരുന്നു. ആധ്യാത്മികതയുടെ അനുഷ്ഠാനപരമായ നൈയാമികമായ നിയമങ്ങളിലേക്ക്, സ്ഥിതിയിലേക്ക് അവരെ പുനഃസ്ഥാപിക്കാനായിരുന്നു. അപ്രകാരം നാം സുവിശേഷത്തിലൂടെ നോക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം മുതൽ 20-ാം അധ്യായം വരെ 15ഓളം സൗഖ്യ വിവരണങ്ങൾ നാം കാണുന്നുണ്ട്. അവയിലെല്ലാം യേശു അവരെ സൗഖ്യമാക്കിക്കൊണ്ട് അവരെ കുടുംബങ്ങളിലേക്ക് പുനഃസ്ഥാപിക്കുന്നതായി നാം കാണുന്നു.
രോഗവും മരണവും കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കുവാനും അകറ്റി നിർത്തുവാനും കാരണമായി തീർന്നുവെങ്കിൽ ഈ രോഗത്തിൻ്റെ സൗഖ്യം അവരെ ശാരീരികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാത്രമല്ല അവരെ പുനഃസ്ഥാപിച്ചത്, പുനരുദ്ധരിച്ചത്, മറിച്ച് അവരുടെ സാമൂഹികപരമായ ഗാർഹികമായ സമാധാനപൂർണമായ ചുറ്റുപാടിലേക്ക് അവർക്ക് പുനഃപ്രവേശനം സാധിതമായി എന്നാണ് നാം മനസ്സിലാക്കുക. ഈ പുനരുത്ഥാനത്തിന് വേണ്ടിയായിരുന്നു യേശു രക്ഷകനായി കടന്നു വന്നത്. ഏശയ്യാ പ്രവചനത്തിൻ്റെ 53-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ടല്ലോ, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു, നമ്മുടെ ബലഹീനതകളാണ് അവൻ ചുമന്നത്. ഈ നോമ്പ് കാലത്ത് നാം ഏറെ ധ്യാനിക്കുന്ന ഈ വിശുദ്ധ ഗ്രന്ഥഭാഗം അന്വർത്ഥമാകുന്നത് ഈ രോഗീ സൗഖ്യത്തിലൂടെയും ശുശ്രൂഷകളിലൂടെയും ഒക്കെയായിരുന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും പറയുന്ന അനേക സൗഖ്യങ്ങളെപ്പറ്റി നാം കാണുമ്പോൾ പ്രധാനമായും അത് കാണുന്നത് ഇവയൊക്കെയാണ്. കുഷ്ഠരോഗത്തിൽ നിന്നുള്ള മോചനം, ശതാധിപൻ്റെ ഭൃത്യനെ സൗഖ്യമാക്കുന്നത്, പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ സൗഖ്യം, ശവക്കല്ലറയിൽ വസിച്ചിരുന്ന പിശാച് ബാധിതരായവരെ സൗഖ്യമാക്കുന്നത്, തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നത്, രക്തസ്രാവിക്കാരി സ്ത്രീയെയും ഭരണാധിപൻ്റെ മകളെയും സൗഖ്യപ്പെടുത്തുന്നത്, അന്ധരായിരുന്ന യാചകരെ സൗഖ്യപ്പെടുത്തുന്നത്, ഊമനായ മനുഷ്യനെ സൗഖ്യപ്പെടുത്തുന്നത്, കൈ ശോഷിച്ച മനുഷ്യനെയും ഊമനും ബധിരനുമായ പിശാച് ബാധിതനെയും കാനാൻകാരിയുടെ മകളെയും മറ്റ് വിവിധ തരത്തിലുള്ള രോഗങ്ങളെ സുഖമാക്കുന്നതും അപസ്മാര രോഗിയിലേക്കും ജെറീക്കോയിലെ അന്ധരായ യാചകരിലേക്കുമൊക്കെ കൈ നീട്ടുന്ന യേശുവിൻ്റെ സൗഖ്യദായകമായ കരസ്പർശം ഈ രോഗികളായ മനുഷ്യരെ അവരുടെ സ്വന്തം വ്യക്തിത്വത്തിലേക്കും സ്വന്തം കുടുംബത്തിലേക്കും സ്വന്തം സമൂഹത്തിലേക്കും സ്വന്തം ദേവാലയത്തിലേക്കും അല്ലെങ്കിൽ മതപരമായ അനുഷ്ഠാനത്തിലേക്കും പുനഃസ്ഥാപിച്ചു എന്ന് കാണുമ്പോൾ ഈ ബന്ധങ്ങളുടെ ഊട്ടിയുറപ്പിക്കലാണ് യേശുവിൻ്റെ സൗഖ്യത്തിലൂടെ നാം കാണുന്നത്. എല്ലാ സൗഖ്യത്തിൻ്റെയും മുന്നോടിയായി യേശു സൗഖ്യം പ്രാപിച്ചവരുടെ വിശ്വാസത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്നതും അളക്കുന്നതും നാം കാണുന്നുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കുന്നത് പോലെ സൗഖ്യം എന്നത് സുവിശേഷത്തിൻ്റെ വാക്കുകളിൽ ശാരീരികമായ പുനരുത്ഥാനമോ ശാരീരികമായ ജീവിതമോ മാത്രവുമല്ല, മറിച്ച് അവൻ്റെ സമഗ്രമായ സൗഖ്യത്തിനാണ് മിശിഹ ഊന്നൽ നൽകുന്നതും അവനെ സൗഖ്യമാക്കുന്നതും. അപ്രകാരമുള്ള അനേക സംഭവങ്ങൾ നാം വായിക്കുമ്പോൾ ഇന്ന് നാം ഒരുപക്ഷെ വിചാരിക്കുന്നത് പോലെ ഒരുവൻ്റെ സൗഖ്യമെന്നത് ശരീരത്തിൻ്റെ മാത്രം ബലഹീനതയിലേക്ക് അല്ലെങ്കിൽ സൗഖ്യത്തിലേക്ക് സമഗ്രതയിലേക്ക് ഒതുങ്ങുന്നതിനപ്പുറം അവൻ്റെ മാനസിക വ്യാപാരങ്ങളും അവൻ്റെ ആധ്യാത്മിക സ്ഥിതിയുമൊക്കെ സുസ്ഥിതമാകുമ്പോഴാണ് ഒരുവൻ പരിപൂർണമായി സൗഖ്യമാകുക. അതുകൊണ്ടാണ് ഈ ആധ്യാത്മിക സുസ്ഥിതിയും മാനസികമായ സുസ്ഥിതിയും ഒക്കെ ശാരീരിക സൗഖ്യത്തിലേക്കും, മറിച്ച് ശാരീരിക സൗഖ്യം അവൻ്റെ മാനസികമായ സുസ്ഥിതിയിലേക്കും അതിനൊക്കെ ഏറെ അപ്പുറമായി അവൻ്റെ ആധ്യാത്മിക സുസ്ഥിതിയിലേക്കുമൊക്കെ എത്തി നിൽക്കുന്നതാവണമെന്ന് യേശു നിഷ്കർഷിക്കുന്നതും അതിനാവശ്യമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ ആഴം അളക്കുന്നതും അവനെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതുമൊക്കെ. എന്നാൽ ഇന്ന് പലപ്പോഴും രോഗസൗഖ്യമെന്നത് ശരീരത്തിൻ്റെ മാത്രം ഒരു പുനർനിർമ്മിതിയായി പുനഃസ്ഥാപനമായി ചിലപ്പോഴെങ്കിലും ചുരുങ്ങിപ്പോകുന്നില്ലേ? ശാരീരികമായ മാനത്തിന് മാത്രം അമിത പ്രാധാന്യം നൽകിക്കൊണ്ട് ശരീരത്തെ പരിപോഷിപ്പിക്കുവാനും അതിനെ സുസ്ഥിതിയിൽ നിർത്തുവാനും മാത്രം പരിശ്രമിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ യേശു നൽകുന്ന സൗഖ്യം സമഗ്രവും സന്തുലിതവുമാണ് എന്ന് ഈ അനുഭവങ്ങളിലൂടെ നാം വ്യക്തമാക്കുമ്പോൾ, നാം മനസ്സിലാക്കുമ്പോൾ ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും യേശു പ്രബോധിപ്പിക്കുന്നത് യേശുവിൻ്റെ ഓരോ രോഗി സന്ദർശനവും ഓരോ രോഗി സ്പർശനവും അവനെ ദൈവത്തിങ്കിലേക്ക് എത്തിക്കുവാനുള്ള യേശുവിൻ്റെ ലക്ഷ്യപ്രാപ്തിയുടെ വിജയമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ പരിപൂർണ സൗഖ്യം നൽകാനാവുന്നത് യേശുവിന് മാത്രമാണ് എന്ന് സുവിശേഷം നമ്മോട് വ്യക്തമായി സാക്ഷിക്കുകയാണ്. ശാരീരികമായ സൗഖ്യം നൽകാൻ ഒരുപക്ഷെ പ്രഗത്ഭനായ ഒരു ഫിഷക്കറിന് സാധിക്കുമെങ്കിൽ, ഒരുപക്ഷെ മാനസിക രോഗങ്ങൾക്ക് സൗഖ്യം നൽകുവാൻ ഒരു ഡോക്ടറിന് സാധിക്കുമെങ്കിൽ, ഒരു ആധ്യാത്മിക സൗഖ്യം, സമ്പൂർണ്ണ സമഗ്രത നിറഞ്ഞ ഒരു സൗഖ്യം നൽകുവാൻ രക്ഷകനായ യേശുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കുകയാണ്. അവൻ്റെ രോഗങ്ങളാൽ, യേശുവിൻ്റെ ക്ഷതങ്ങളാലും യേശുവിൻ്റെ മുറിവുകളാലും നാം സൗഖ്യം പ്രാപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ശാരീരികമായൊരു സൗഖ്യം മാത്രമല്ല, രക്ഷയിലേക്കുള്ള ഒരു സൗഖ്യമാണ്, ഒരു പുനഃസ്ഥാപനമാണ്. യേശുവിൻ്റെ ഈ രക്ഷാകര പദ്ധതി യേശുവിൻ്റെ വിരൽത്തുമ്പിലൂടെ ഭൂമിയിൽ സംജാതമാകുമ്പോൾ യേശു നൽകുന്ന സൗഖ്യം പ്രാപിക്കുവാൻ ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും ഈ സുവിശേഷത്തിൻ്റെ അനുഭവങ്ങളിലൂടെ യേശു നമ്മെ വിളിക്കുകയാണ്. വിശുദ്ധിയുടെ ബാഹ്യമായ അനുഷ്ഠാനം ബാഹ്യമായ സൗഖ്യമല്ല, ആന്തരികമായ സൗഖ്യമാണ് ഒരാളുടെ പരിപൂർണത, ഒരു മനുഷ്യനെ അവൻ്റെ സമഗ്രതയിലെത്തിക്കുന്നത് എന്ന് നാം കാണുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഈ സൗഖ്യത്തിൻ്റെ പ്രാധാന്യം ഒരുവൻ്റെ സമഗ്രമായ സൗഖ്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയോ അവിടെ അവസാനിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് യേശുവിനെ അനുഗമിക്കുന്നവരായി ഈ സൗഖ്യം പ്രാപിച്ചവരൊക്കെ മാറുന്നു എന്ന് നാം കാണുന്നു. യേശുവിനെ ശുശ്രൂഷിക്കുന്നവരായി, യേശുവിനെ അനുഗമിക്കുന്നവരായി, യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നവരായി ഈ രോഗസൗഖ്യം കിട്ടിയവരൊക്കെ മാറുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ശിഷ്യത്വത്തിൻ്റെ പാതയിലേക്ക് നടക്കുവാൻ തക്കവിധം അവരുടെ ആത്മാവിനും അവരുടെ ശരീരത്തിനും അവരുടെ മനസ്സിനും ബലം ലഭിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഓരോ സൗഖ്യവും ഓരോ സമഗ്രതയും ഓരോ പുനരുദ്ധാരണവും ലക്ഷ്യം വയ്ക്കുന്നത് ഈ യേശു അനുഗമിക്കലിനെയാണ്, യേശുവിനെ ശുശ്രൂഷിക്കലാണ്. അപ്പോൾ കുടുംബങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുന്നത് മറ്റൊന്നിനുമല്ല, വ്യക്തികളായല്ല, കുടുംബങ്ങളായി ക്രിസ്തുവിനെ അനുഗമിക്കാനും ക്രിസ്തുവിനെ അനുകരിക്കാനും ക്രിസ്തുവിനെ അനുസരിക്കാനും വേണ്ടിയാണ്. നമ്മുടെ പല ധ്യാന കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ മറ്റ് ആശുപത്രികളിലുമൊക്കെ സൗഖ്യപ്പെടുന്നവരായി അനേകരുണ്ട്. എന്നാൽ അവർ എത്രമാത്രം ക്രിസ്തുവിനെ അറിയുന്നുവെന്നും ആ ക്രിസ്തുവിനെ അനുഗമിക്കാൻ മനസ്സാകുന്നുവെന്ന് നാം വിലയിരുത്തുമ്പോഴാണ് നമുക്കുണ്ടാകുന്ന സൗഖ്യത്തിൻ്റെ ആഴവും സമഗ്രതയും എത്രമാത്രമാണെന്ന് നാം മനസ്സിലാക്കുക. നമ്മുടെ കുടുംബങ്ങളിൽ അനുദിനവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ സൗഖ്യങ്ങൾ അത് മറ്റാരിൽ നിന്നുമല്ല, ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ് സംഭവിക്കുന്നതെന്ന് നാം വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം രക്ഷകനായ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുക എന്ന് തന്നെയാണ്. ആ സാക്ഷ്യത്തിലൂടെ അനേകരിലേക്ക് ക്രിസ്തു നടന്നെടുക്കുവാനും ക്രിസ്തുവിൻ്റെ ഊഷ്മളമായ കരസ്പർശം അനുഭവിക്കുവാനും അതിൻ്റെ ആനന്ദത്തിൽ ജീവിക്കുവാനും ഈ ലോകത്തിലുള്ളവരെ നയിക്കുക എന്നുള്ളതാണ് ഓരോ സൗഖ്യത്തിൻ്റെയും ലക്ഷ്യമെന്ന് ഈ സുവിശേഷ പാഠങ്ങൾ നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ ആഴം ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും മാത്രമല്ല, യേശുവിനെ അനുഗമിക്കുവാനും തയ്യാറായവരാണ് ഇപ്രകാരം സൗഖ്യപ്പെട്ട അനേകർ. യേശു ആരോടും ഇക്കാര്യത്തെപ്പറ്റി പറയരുത് എന്ന് അനുശാസിക്കുമ്പോഴും എത്രമാത്രം ശക്തമായി അനുശാസിക്കപ്പെട്ടോ അതിനേക്കാൾ ശക്തമായി അവർ പ്രഘോഷിച്ചു എന്ന് നാം കാണുന്നു. അതുകൊണ്ട് ഈ സുവിശേഷങ്ങളിൽ സൗഖ്യത്തെപ്പറ്റി പറയുന്ന അനുഭവങ്ങൾ വെറുമൊരു പുനരുദ്ധാരണത്തിന് വേണ്ടി മാത്രമല്ല, മറിച്ച് ഒരു സാക്ഷ്യത്തിലേക്ക് എത്തി നിൽക്കുന്ന വിശ്വാസത്തിൻ്റെ ആഴപ്പെട്ട അടയാളങ്ങളും അനുഭവങ്ങളുമായി മാറുവാനാണ് ഈ സുവിശേഷത്തിൻ്റെ സൗഖ്യദായകമായ പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുക.
ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും ഇപ്രകാരം ശരീരത്തിലും ആത്മാവിലും മനസ്സിലും സൗഖ്യപ്പെട്ട് യേശുവിൻ്റെ സാക്ഷികളായി മാറുമ്പോഴാണ് ഓരോ കുടുംബങ്ങളും സമഗ്രമായ സൗഖ്യത്തിലേക്ക് കടക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്രകാരം ഈ നോമ്പുകാലത്ത് യേശുവിൻ്റെ മുറിവുകളിൽ നിന്ന്, യേശുവിൻ്റെ തിരുമുറിവുകളിൽ നിന്ന്, അവൻ്റെ പീഡാസഹനങ്ങളിൽ നിന്ന് നമ്മുടെ ശാരീരികവും മാനസികവും ആത്മീയവും സാമൂഹികപരവുമായ എല്ലാ മുറിവുകൾക്കും സൗഖ്യം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്രകാരം സൗഖ്യമുള്ളവരായി ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്ന വ്യക്തികളായി ഓരോ വ്യക്തികളും കുടുംബങ്ങളും മാറുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. നമുക്ക് സൗഖ്യമുള്ളവരായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.